നമസ്കാരം. കേന്ദ്ര സർക്കാർ 2 ദിവസത്തിനു മുമ്പേ പ്രഖ്യാപിച്ച ഏകീകൃത പെൻഷൻ സ്കീമുണ്ട്. ആ പെൻഷൻ സ്കീമിലെല്ലാം തന്നെ കേന്ദ്ര സർക്കാരുകളും അതുപോലെ തന്നെ സംസ്ഥാന ജീവനക്കാരെല്ലാം തന്നെ കൈയടിച്ച് പാസ്സാക്കിയിരിക്കുകയാണ്. ആ ഒരു പെൻഷൻ സ്കീം ആദ്യമായി നടപ്പിലാക്കിയത് മഹാരാഷ്ട്രയാണ്. UPS പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച് 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പേ തന്നെ മഹാരാഷ്ട്രയുടെ നിർണായകമായ നടപടിയാണ് ഇതിലുണ്ടായിരിക്കുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ UPS പ്രഖ്യാപിച്ചതിന് പിന്നാലെ മഹാരാഷ്ട്രയിൽ വിവിധ സർവീസ് സംഘടനകൾ പദ്ധതി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് മഹാരാഷ്ട്ര സർക്കാരിനെ സമീപിക്കുകയും രംഗത്തെത്തുകയും ചെയ്തിരിക്കുകയാണ്. ഈ വർഷം അവസാനത്തോടെ മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പുതിയ പ്രഖ്യാപനത്തിന് ഏറെ പ്രാധാന്യമുണ്ടെന്നാണ് വിലയിരുത്തൽ നടക്കുന്നത്. മഹാരാഷ്ട്രയിലാകെ 15.5 ലക്ഷം സർക്കാർ ജീവനക്കാരുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന പുതിയ പെൻഷൻ സ്കീം അടുത്ത വർഷം ഏപ്രിൽ 1 മുതലാണ് നടപ്പിലാക്കാൻ പോകുന്നത്. അത് മാത്രമല്ല 1 മുതലാണ് പ്രാബല്യത്തിൽ വരിക. സർക്കാർ ജീവനക്കാർ, ഗ്രാന്റ് എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കാർഷികേതര സർവകലാശാലകൾ, അവയുടെ അഫിലിയേറ്റഡ് എയ്ഡഡ് സർക്കാർ ഇതര കോളേജുകൾ, കാർഷിക സർവകലാശാലകൾ, ജില്ലാ പരിഷത്ത് ജീവനക്കാർ എന്നിവയിലെ ജീവനക്കാർ ഉൾപ്പെടെ UPS പദ്ധതികൾക്ക് കീഴിൽ വരുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. UPS അംഗീകരിക്കുന്ന ആദ്യ സംസ്ഥാനമായി മഹാരാഷ്ട്ര മാറുമ്പോൾ കേരളത്തിൽ UPS നടപ്പിലാക്കുമോ എന്നതാണ് സർക്കാർ ജീവനക്കാർ ഉറ്റുനോക്കുന്നത്, സർക്കാർ ജീവനക്കാർ ചോദിക്കുന്നത്. കേന്ദ്രത്തിന്റെ UPS വിശദമായി പഠിച്ച ശേഷമായിരിക്കും സർക്കാർ ഒരു തീരുമാനത്തിലേക്ക് എത്തുക എന്നതാണ് ലഭിക്കുന്ന വിവരം. എന്ന് ഒരു തീരുമാനത്തിലേക്ക് എത്തും എന്ന് ആരും പറഞ്ഞിട്ടില്ല. നിലവിലുള്ള പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഇതുവരെ അതിനൊരു തീരുമാനമായിട്ടില്ല. NPSൽ കേന്ദ്രം അടയ്ക്കുന്ന തുക 14%ആണ്, ജീവനക്കാർ 10%വും. സംസ്ഥാനത്തേക്ക് എത്തുമ്പോൾ സർക്കാർ അടയ്ക്കുന്ന വിഹിതം 14% ഉയർത്തിയിട്ടില്ല. ഉയർത്തുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ ഉയർത്തിയിട്ടില്ല. 10% സർക്കാർ അടയ്ക്കുന്നത്. NPSന്റെ പഠന സമിതി ശുപാർശ ചെയ്തിട്ടും സർക്കാർ ഇതിന് ഒരു അനക്കവും വന്നിട്ടില്ല എന്നതാണ് നിർണായകമായത്. സാമ്പത്തിക ബാധ്യതയാണ് ഇതിന് പിന്നാലെ എന്നാണ് പ്രാഥമികമായി സർക്കാർ തന്നെ വിശദീകരിക്കുന്നത്. UPS പ്രകാരം സർക്കാർ വിഹിതം 15.5%ആണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നതെന്ന് ധനമന്ത്രി KN Balagopal ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിൽ 10-ൽ നിന്ന് 18.5% വിഹിതം ഉയർത്തുക എന്നത് സർക്കാരിനെ സംബന്ധിച്ച് എത്രത്തോളം പ്രായോഗികമാണ് എന്നതിൽ വലിയൊരു ആശങ്കയുണ്ട്. UPS പ്രകാരം മുന്നോട്ട് പോകാനാണ് സർക്കാരിന്റെ തീരുമാനമെങ്കിൽ ബാധ്യത കൂടാനാണ് സാധ്യത. ഇതിന് സർക്കാർ തയ്യാറാകുമോ എന്ന ചോദ്യമാണ് ഉള്ളത്. അല്ലാത്ത പക്ഷം UPSന് സമാന്തരമായ ഒരു പദ്ധതി സർക്കാർ തന്നെ രൂപം കൊണ്ടുവരണമെന്ന് തന്നെയാണ് ജീവനക്കാർ പറയുന്നത്. എന്തായാലും UPS Kerala സർക്കാർ നടപ്പിലാക്കില്ല. അവിടെ വലിയ ഖജനാവിൽ ബാധ്യതയാണ്, പൈസ ഇല്ല എന്ന രീതിയിലേക്ക് ബാലഗോപാൽ റിപ്പോർട്ട് കേന്ദ്രത്തിന് നൽകും. അങ്ങനെ എങ്കിൽ കേന്ദ്രം പറയാൻ പോകുന്നത് എങ്കിൽ സംസ്ഥാന സർക്കാർ തന്നെ UPSന്റെ മാതൃകയിൽ ഒരു സ്കീം കൊണ്ടുവരിക, ഒരു ഏകീകൃത പെൻഷൻ സ്കീം കൊണ്ടുവരാൻ കേന്ദ്രം ആവശ്യപ്പെടും. അപ്പോഴും ബാലഗോപാൽ അതിന് പറ്റില്ല എന്ന് തന്നെ പറയും. എന്തായാലും ഒരു നല്ല കാര്യം വരുമ്പോൾ എന്തായാലും ഇടതുപക്ഷ സർക്കാർ അതിന് പച്ചക്കൊടി കാണിക്കില്ല എന്നത് ഉറപ്പാണ്.